C P എമ്മിൻ്റെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ശൈലജ ടീച്ചർ നമ്മളോടൊപ്പം. ടീച്ചർ ടീച്ചറെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കൂടി എത്തുകയാണ്. ഉത്തരവാദിത്തം കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും നേരത്തെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. പാർട്ടിക്കകത്ത് സി സി മെമ്പർമാരും സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് പ്രവ ചാർജ് എടുത്തുകൊണ്ട് പ്രവർത്തിക്കുകയാണ് സാധാരണ ചെയ്യാറ്. ഇത്തവണ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമതി ടീച്ചർ പ്രായപരിധിയുടെ പിന്നെ ഭാഗമായിട്ട് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവായപ്പോൾ പിന്നെ എന്നെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി. അപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് ഇനി സെക്രട്ടേറിയറ്റ് മെമ്പർ എന്നുള്ള നിലയിൽ തന്നെ പ്രവർത്തിക്കണമെന്നുള്ളതാണ്.
പാർട്ടി അതുപോലെ തന്നെ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഭരണവും സമരവും ഒക്കെ ഒരുപോലെ, അതായത് ഭരണം വളരെ മികച്ചതായി കൊണ്ടുപോവുക, അതോടൊപ്പം തന്നെ പാർട്ടി സംഘടനയും കൂടി അത്രയും കെട്ടുറപ്പോടു കൂടി കൊണ്ടുപോവുക എന്നുള്ള നയസമീപനങ്ങളും സംഘടനാ ചർച്ചയും എല്ലാം പൂർത്തിയായിട്ടുണ്ട്. എങ്ങനെയായിരുന്നു സമ്മേളനത്തിൻ്റെ ഒരു ഈ നയരേഖയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഘടനാപരമായിട്ടുള്ള ചർച്ചകളൊക്കെ പൂർത്തിയാക്കിയത്?
വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ആവേശകരമായിട്ടുള്ള ചർച്ചയാണ് നടന്നത്. ആവേശകരം എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിൻ്റെ ആവശ്യകതയാണ്. കാരണം കേരളം എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളുമായിട്ടും താരതമ്യപ്പെടുത്തുമ്പോൾ മനുഷ്യരുടെ ജീവിത നിലവാരം വളരെ മെച്ചപ്പെട്ട സംസ്ഥാനമാണ്. എന്നാൽ ഒരുപാട് പുതിയ തലമുറ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട് കേരളത്തിൽ. റവന്യൂ വരുമാനം വളരെ കൂടുതലുള്ള ഒരു സംസ്ഥാനമല്ല കേരളം. പക്ഷേ കേരളം സമഗ്രമായ വികസനത്തിലേക്ക് നീങ്ങണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ കണ്ടതാണ്. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് നാല് മിഷനുകൾ പ്രഖ്യാപിച്ചു. ആ നാല് മിഷനുകളും കേരളത്തിലുണ്ടാക്കിയിട്ടുള്ള മാറ്റം വളരെ വലുതാണ്. എൽ ഡി എഫ് വരുമ്പോഴെല്ലാം, ഇടതുപക്ഷ ഗവൺമെൻറ് വരുമ്പോഴെല്ലാം ഇത്തരത്തിലുള്ള മാറ്റം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് സോഷ്യലിസ്റ്റ് ആശയഗതി അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. സോഷ്യലിസ്റ്റ് ആശയഗതിയുടെ പ്രത്യേകത മനുഷ്യരുടെ സമത്വമാണ്, ഇക്വാലിറ്റിയാണ്. ഒരു ഇഗാലിറ്റേറിയൻ സൊസൈറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുക. എന്നാൽ ഞങ്ങൾ പ്രവർത്തിക്കേണ്ടത് ഒരു മുതലാളിത്ത സമൂഹത്തിലാണ്. മുതലാളിത്ത സമൂഹത്തിലെന്ന് പറയുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നയം സംസ്ഥാനത്തെയും ബാധിക്കും. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക നയം അതൊരിക്കലും ഒരു ഡെമോക്രാറ്റിക് ഫെഡറലിസം അല്ല കാണിക്കുന്നത് എന്ന് പറയാറുണ്ട്. കൃത്യമായിട്ട് സംസ്ഥാനങ്ങളെ പരിപോഷിപ്പിക്കുന്ന ശക്തമായ സംസ്ഥാനങ്ങൾ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ളൊരു നയം നയമല്ല പല പലപ്പോഴും സ്വീകരിക്കാറും. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ സോഷ്യലിസ്റ്റ് മൂല്യമുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും സോഷ്യലിസത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്രയായിട്ടുള്ള വലിയ വികസനവും അത് രണ്ടും എങ്ങനെ കേരളത്തിൽ ഉണ്ടാക്കും, അതാണ് ഞങ്ങൾ അതാണ് ഈ കിഫ്ബി വഴിയൊക്കെ ലോൺ എടുത്തുകൊണ്ട് പശ്ചാത്തല സൗകര്യമൊക്കെ വികസിപ്പിക്കുന്നതിനും ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും ശ്രമിച്ചത്. അതിനാണ് കഴിഞ്ഞ നാല് മിഷനുകൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തിയത്. അത് കേരളത്തിലുണ്ടാക്കിയിട്ടുള്ള മാറ്റം എത്ര വലുതാണ് നമുക്ക് കാണാൻ സാധിക്കും. തൊഴിലില്ലായ്മ പരിഹരിക്കണം, അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് നവകേരള സൃഷ്ടിക്ക് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള പുതിയ കേരളം എന്ന പ്രമേയത്തിൽ രേഖയിൽ ചർച്ച ചെയ്തത്. രേഖ അവതരിപ്പിച്ചപ്പോൾ തന്നെ വളരെ സമഗ്രമായിട്ടുള്ള എന്ത് ചെയ്യണം, അതൊരു അഴകുഴമ്പനായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങൾ മാത്രമല്ല, വളരെ കോൺക്രീറ്റായിട്ട് കേരളത്തിൽ നാം എന്ത് ചെയ്യണം, കേരളത്തിൽ വ്യാവസായിക രംഗത്തെങ്ങനെ, കാർഷിക മേഖല എങ്ങനെ പുഷ്ടിപ്പെടുത്തണം, തൊഴിലവസരങ്ങൾ എങ്ങനെ സൃഷ്ടിക്കണം, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ നേട്ടങ്ങൾ ഈ കേരളത്തിലേക്ക് എങ്ങനെ സന്നിവേശിപ്പിക്കണം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആധുനികമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി കേരളത്തെ ഒരു വിജ്ഞാന സമൂഹമാക്കി മാറ്റുന്നതിന് നമ്മുടെ യൂണിവേഴ്സിറ്റികളെയും കോളേജുകളെയും ഒക്കെ എങ്ങനെ പരിവർത്തിപ്പിക്കണം, അതേ സമയത്ത് വളരെ ജീവിത നിലവാരത്തിൽ പിന്നോട്ടുള്ള ആരും എക്സ്ട്രീംലി പുവർ കേരളത്തിലില്ല. കേരളത്തിലുള്ള അതിദാരിദ്ര്യത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രമായിരുന്നു. മറ്റു ചില സംസ്ഥാനങ്ങളിൽ മുപ്പത് ശതമാനമൊക്കെ ഉണ്ട്. എങ്കിലും അത്തരത്തിലുള്ള ആളുകളെ എങ്ങനെ കൈപിടിച്ചുയർത്തി ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങളുടെ ഗുണഭോക്താക്കളാക്കിയിട്ട് മാറ്റാം, ഇതൊക്കെയാണ് ഈ പുതിയ നവകേരള രേഖയിൽ അവതരിപ്പിച്ചത്. രേഖ സമഗ്രമായിരുന്നു. എന്നാൽ പ്രതിനിധികളായി പങ്കെടുത്ത ജനപ്രതിനിധികളും പാർട്ടി പ്രവർത്തകരും നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അത് വളരെ വളരെ അർത്ഥവത്തായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. എങ്ങനെ ഇതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം ഈ രേഖയെ, അത് സൂചിപ്പിക്കുന്ന നിർദ്ദേശങ്ങളാണ് പ്രതിനിധികളിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ കേരളത്തെ ഒരു ആധുനിക സമൂഹത്തിന് എന്തെല്ലാം സാധ്യതകളുണ്ടോ ആ സാധ്യതകളെല്ലാം ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒന്നാക്കി മാറ്റിയെടുക്കും. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, സാമ്പത്തികമായിട്ട് വലിയ നല്ല നിലവാരത്തിലല്ല കേരളമുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് തരാൻ അർഹതപ്പെട്ട പദ്ധതി വിഹിതം കൃത്യമായിട്ട് തരിക കൂടി ചെയ്യാതിരിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും തനതായിട്ടുള്ളൊരു മാർഗം, അതാണ് കേരള ബദൽ എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളിപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഇപ്പോൾ വയനാട് പാക്കേജ് അടക്കം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എയിംസ് പോലുള്ള സ്ഥാപനങ്ങൾ കേരളത്തിന് വേണമെന്ന് പ്രമേയം പാസ്സാക്കി ഞങ്ങൾ. പക്ഷേ കേരളത്തിൻ്റെ തനതായിട്ടുള്ളൊരു പ്രവർത്തന ശൈലി ആവിഷ്കരിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് ടേമിലും ഉണ്ടായിട്ടുള്ള മാറ്റം ആർക്കും ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക്, പഠിക്കുന്നവർക്ക് അത് വളരെ ആകർഷകവും വളരെ ശക്തവുമായിട്ട് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്കിതിനാവശ്യമാണ്. ഞങ്ങൾ പാർട്ടി ഒറ്റക്കെട്ടായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന തീരുമാനമാണ് ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി എടുത്തത്.
പ്രകടമായ ഒരു നയമാറ്റമാണെന്നൊരു ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ട്.
ഒരു നയമാറ്റവുമല്ല അത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ചില പുതിയ കാര്യങ്ങൾ ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇന്നത്തെ സാധ്യതക്കനുസരിച്ചാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ നയം എന്താ? ഞങ്ങളുടെ പാർട്ടിയുടെ നയം ഈ സമൂഹത്തിൽ സോഷ്യലിസ്റ്റ് ഒരു സമൂഹം സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയിൽ സോഷ്യലിസം എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് സോഷ്യലിസം? സോഷ്യലിസം എന്ന് പറഞ്ഞാൽ ഓരോ പൗരനും ജോലി ചെയ്യാനുള്ള അവകാശവും ജോലിക്കനുസരിച്ച് പ്രതിഫലം ലഭ്യമാകാനുള്ള അവകാശവുമാണ് ആദ്യമായി പറയുമ്പോൾ സോഷ്യലിസത്തെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാ മേഖലകളിലും സമത്വം, അഭിപ്രായം പറയാനും ചിന്തിക്കാനും അതുപോലെ പ്രവർത്തിക്കാനും ഒക്കെ സ്വാതന്ത്ര്യം ഉണ്ടാവണം. ജോലിയും കൂലിയും ലഭ്യമാകുന്ന ഒരു സമൂഹം പുരോഗതിയിലേക്ക് നീങ്ങുന്ന ഒരു അതാണ് സോഷ്യലിസം.
എന്നാൽ ഇന്ത്യ സ്വതന്ത്രയായിട്ട് എഴുപത്താറ് വർഷമായിട്ടും ആ സോഷ്യലിസത്തിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിച്ചിട്ടില്ല. Communist Party of India Marxist പറയുന്നത് സോഷ്യലിസത്തിലേക്കുള്ള പ്രയാണം ആരംഭിക്കുന്നതിന് ഇന്ത്യയിലെ ജനാധിപത്യ വിപ്ലവം പൂർത്തിയാവണമെന്നാണ്. എല്ലാ പൗരന്മാർക്കും അവസര സമത്വം കിട്ടുന്ന ഒന്നായി ഇന്ത്യയുടെ ജനാധിപത്യം മാറണമെന്നാണ്. അത് ഇന്ത്യൻ ബൂർഷ്വാസി ഫലപ്രദമാക്കിയിട്ടില്ല. കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോഴും ബി ജെ പി ഭരിക്കുമ്പോഴും ജനാധിപത്യപരമായി കാര്യങ്ങളിലേക്ക് നീങ്ങാനല്ല, ജനാധിപത്യപരമായ വീതം വെപ്പല്ല ഇന്ത്യയുടെ ധന ധന ധനത്തിൻ്റെയും അതുപോലെ തന്നെ സൗകര്യങ്ങളുടെയും വിഭവങ്ങളുടെ തുല്യമായിട്ടുള്ള വിതരണമല്ല ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് പട്ടിണിക്കാർ കൂടുതൽ പട്ടിണിക്കാരും പണക്കാർ കൂടുതൽ പണക്കാരുമായിട്ട് മാറിയത്. ഒരു ഭാഗത്ത് ഞങ്ങൾക്ക് ആ ജനാധിപത്യം സ്ഥാപിച്ചെടുക്കുന്നതിനുള്ള ജോലി ചെയ്യണം, അതോടൊപ്പം തന്നെ സോഷ്യലിസ്റ്റ് മൂല്യമുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾക്ക് പോകണം. അതാണ് കേരളത്തിൽ ഞങ്ങൾ നടത്താൻ. അതിനെന്തൊക്കെ ചെയ്യണം? അതിൽ പൂർണ്ണമായൊരു സോഷ്യലിസ്റ്റ് ആസൂത്രണ പ്രക്രിയയിലേക്ക് ഞങ്ങൾക്ക് വരാൻ കഴിയുന്നില്ല. കാരണം ഒരു മുതലാളിത്ത ഫ്യൂഡൽ ആശയഗതി അനുസരിച്ച് ഭരിക്കുന്ന രാജ്യത്തിലൊരു സംസ്ഥാനമാണ്. അതിൻ്റെ നിബന്ധനകൾ, നിയന്ത്രണങ്ങൾ അതെല്ലാം ഞങ്ങളെ ഞങ്ങൾക്ക് നേരെയും വരികയാണ്. അതുകൊണ്ട് ഇവിടെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ, തൊഴിലില്ലായ്മ പോലുള്ള വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ട് ചില സമീപനം, അതാണ് മൂലധനം ത്തിൻ്റെ നിക്ഷേപം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള മൂലധന നിക്ഷേപം കേരളത്തിലുണ്ടായാലേ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും തൊഴിലില്ലായ്മയൊക്കെ പരിഹരിക്കാനും സാധിക്കൂ. അതൊരിക്കലും ഒരു നയം മാറ്റമല്ല ഇന്ത്യ.
ടീച്ചർ, ഈ ഇപ്പം സുശീല ഗോപാലനും പി കെ ആർ ഗൗരിയമ്മയ്ക്കും പി കെ ശ്രീമതിക്കും ശേഷം സെക്രട്ടേറിയറ്റ് അംഗത്തിലേക്ക് വരികയാണല്ലോ. അപ്പം ഒരു വീണ്ടും ഒരു പാർട്ടി ഒരു അവസരം തന്നിരിക്കുകയല്ലേ?
അതെ, അത് ഞാൻ പറഞ്ഞു. ഞങ്ങൾ ഞാൻ നേരത്തെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു.
അംഗമായിട്ട് സെക്രട്ടറി പങ്കെടുക്കുന്നുണ്ടായിരുന്നു.
അതെ, കേന്ദ്ര കമ്മിറ്റി ഞങ്ങൾക്ക് അതിൽ വലിയ വേർതിരിവില്ല. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് ഉത്തരവാദിത്തം എടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ തന്നെ ഭാഗമായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി കാര്യങ്ങൾ ശ്രദ്ധിച്ച് കുറേയും കൂടി ഗൗരവമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് പോകണം എന്നുള്ള ബോധമാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഞങ്ങളെല്ലാം നിരന്തരമായിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.